ഇരിക്കൂ. പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എന്റെ Doctor, ഇയാൾക്ക് എന്തോ മാനസിക രോഗമാണ്. വീട്ടിൽ വന്ന ഒരു വക സംസാരിക്കുന്നില്ലാന്നേ. ഏത് നേരം ഫോണും പിടിച്ച് ഒരു ഭാഗത്ത് കുത്തിയിരിക്കുകയാണ്.
അത് മാഡം,
അത് അയാൾ കൂട്ടുകാരോടൊക്കെ നല്ലോണം സംസാരിക്കുന്നു, എന്നോട് മാത്രം സംസാരിക്കുന്നില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ മാഡം. അത് മാഡം, അത്
ഞാൻ എന്ത് ചെയ്യാനാണ് പറയുന്നത്? ഞാൻ അയാൾ വായിൽ കോലിട്ട് കുത്തിയാൽ അയാളൊന്നും സംസാരിക്കുന്നില്ലാന്നേ.
മാഡം, ഞാൻ
എനിക്ക് മാനസികമായിട്ട് നല്ല സമ്മർദ്ദമുണ്ട് ഇയാൾ സംസാരിക്കാത്തത് കൊണ്ട്. ഞാൻ അതുകൊണ്ട് ഇയാൾ ഉറക്കത്തിലാ സംസാരിക്കുന്നത്. ഈ ഉറക്കത്തിൽ സംസാരിച്ച എന്റെ ഉറക്കം കൂടി കേടുവരല്ലേ? ഇയാൾ ഉറക്കത്തിൽ എന്താ സംസാരിക്കുന്ന പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ ആരോടാ സംസാരിക്കുന്നത്, എന്തിനാ സംസാരിക്കുന്ന പോലും എനിക്ക് മനസ്സിലാവുന്നില്ല.
നിർത്ത്. കഴിഞ്ഞു. പറയൂ സർ, എന്താണ് നിങ്ങൾ ഉറക്കത്തിൽ സംസാരിക്കുന്നത്?
ഞാൻ ഉറക്കത്തിലെങ്കിലും ഒന്ന് സംസാരിച്ചോട്ടെ മേഡം.